ഇടിയഞ്ചിറ റെഗുലേറ്റർ നവീകരണം ഇനിയും നീളും. മഴക്കാല മുന്നൊരുക്ക പ്രവർത്തികളുടെ ഭാഗമായി എംഎൽഎയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് ഉദ്യോഗസ്ഥർ ഇക്കാര്യം അറിയിച്ചത്. മഴ ശക്തമായതോടെ റെഗുലേറ്റർ നവീകരണ പ്രവർത്തനങ്ങൾ പ്രതിസന്ധിയിലായ സംഭവത്തെക്കുറിച്ച് മുരളി പെരുനെല്ലി എംഎൽഎയുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു ഉദ്യോഗസ്ഥർ. പ്രവർത്തികളുടെ തസ്ഥിതി അന്വേഷിച്ചപ്പോൾ വെള്ളത്തിന്റെ സമ്മർദ്ദം കുറയ്ക്കാൻ കനാലിലെ വെള്ളം പാടശേഖരത്തിലേക്ക് തുറന്നുവിടാൻ ഇടപെടണമെന്ന ആവശ്യമാണ് അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ ഉന്നയിച്ചത്. നിർമ്മാണ പ്രവർത്തനത്തിന് ആവശ്യമായ തൊഴിലാളികൾ ഇല്ലാത്തതിനെക്കുറിച്ചും മെല്ലെപ്പോക്കിനെക്കുറിച്ചും എംഎൽഎ ഉദ്യോഗസ്ഥരോട് ചോദിച്ചു.
കഴിഞ്ഞപ്പോൾ ജൂണിലേക്കാണ് പറയണത്. എന്താ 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 പരിഹാര മാർഗം പറയുന്നതാണുള്ളത്? അവിടെ ബണ്ട്, ഞങ്ങളുടെ ബണ്ട് അവിടെ പണിക്ക് വേണ്ടി ഞങ്ങൾ കെട്ടിയ ബണ്ട് സ്ട്രെങ്തൻ ചെയ്യാന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഇപ്പുറത്ത് കിഴക്കൻ ഭാഗത്ത് വെള്ളം പൊങ്ങുക അർത്ഥം. ആ വെള്ളം എവിടേക്ക് പോകും? ആ വെള്ളം പോകണ ഒരു പടവിൻ്റെ കാര്യം പറഞ്ഞാൽ തുറക്കാൻ പറ്റില്ല എന്ന് പറയണത് അത് വേറെ കാര്യം. കാരണം പുഴയൊക്കെ വെള്ളം കയറണോടത്തൊക്കെ വീട് വെച്ചിട്ട് എനിക്ക് വെള്ളം കയറണതിനിപ്പോൾ ആക്ഷേപം പറഞ്ഞിട്ട് ഒരു കാര്യമില്ലല്ലോ. അതവിടെ നിൽക്കട്ടെ. പാടശേഖരത്തിൽ വെള്ളം തുറക്കാന്ന് വെച്ചാൽ ആ പാടശേഖരം കൃഷി പണിയണില്ല അവർ. കൃഷിപ്പണിയിലേക്ക് വെള്ളം ഇറക്കി നിർത്തണം. വീടുകളിലേക്ക് വെള്ളം കഴിഞ്ഞാൽ അതുവരെയുള്ള ലെവലിലേക്ക് വെള്ളമാക്കണം, എന്നിട്ട് തടയണം. അപ്പോൾ അത് അവിടെ ഇറക്കിക്കൊണ്ട് മാത്രമൊന്നും ഈ പ്രശ്നം പരിഹരിക്കില്ല. ആ ഒരൊറ്റ പടവിലേക്ക് വെള്ളം ഇറക്കിക്കൊണ്ട് ഇവിടുത്തെ വെള്ളം മഴ വരുമ്പോൾ വെള്ളം പൊക്കം കുറയാന്നതല്ല. അത് കൂടുതലും മറ്റു പാടശേഖരത്തിലേക്ക് വെള്ളം ഇറക്കാൻ കഴിയുന്ന കളക്ടറായിട്ട് ബന്ധപ്പെടട്ടെ. വെള്ളം നിർത്തുന്നതിന്, വെള്ളം ഉയർന്നു വരുന്നതിന് അതിന് അപകടത്തിലേക്കേ പോകും. ഈ പണിയിലാണ് ആ പണി നിങ്ങൾ നടത്തിയ പണിയൊക്കെ വെള്ളത്തിലാവും. അതാലോചിച്ചോളാം.
ജൂൺ 15-നുള്ളിൽ മാത്രമേ അടിഭാഗത്തെ നിർമ്മാണം പൂർത്തിയാക്കാനാകൂ എന്നാണ് ഉദ്യോഗസ്ഥരുടെ മറുപടി. ശേഷിക്കുന്ന പണികൾ മേൽഭാഗത്തായതിനാൽ മഴ തടസ്സമാകില്ലെന്നും പറഞ്ഞു. ഇതിനുള്ളിൽ മഴ കനക്കുകയും ഡാമുകൾ തുറക്കുകയും ചെയ്താൽ കനാലിന് കുറുകെ കെട്ടിയ താൽക്കാലിക ബണ്ട് പൊട്ടിക്കേണ്ടി വരും. ഇങ്ങനെ വന്നാൽ നവീകരണം വീണ്ടും നീളും. നിർമ്മാണം പൂർത്തീകരിക്കാനായി ബണ്ട് പൊട്ടിക്കാതിരുന്നാൽ മുല്ലശ്ശേരി, വെങ്കിടങ്ങ്, എളവള്ളി, PAVARATTY പഞ്ചായത്തുകളിലെ താഴ്ന്ന പ്രദേശങ്ങളിലും കെഎൽഡിസി കനാലുമായി ബന്ധപ്പെട്ട കൈത്തോടുകളിലും വെള്ളമുയരും. ഇത് നിരവധി കുടുംബങ്ങളെയാണ് ബാധിക്കുക. നവീകരണം വീണ്ടും വൈകിയാൽ അടുത്ത സീസണിൽ കർഷകർക്ക് കൃഷിയിറക്കാൻ കഴിയുമോ എന്നും എംഎൽഎ ഉദ്യോഗസ്ഥരോട് ചോദിച്ചു. നവീകരണം നീളുന്ന സാഹചര്യത്തിൽ അടുത്ത സീസണിൽ കൃഷിയിറക്കാൻ സാധിക്കുമോ എന്ന ആശങ്കയിലാണ് കർഷകർ.